ഹലോ ഗായ്സ്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് നിങ്ങൾക്ക് പറയാമോ? ഞാനിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സീ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മേളിലാണ്. Sea glass bridge, Kanyakumari glass ബ്രിഡ്ജിൻ്റെ മേളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വിവേകാനന്ദ പാറയിൽ നിന്ന് നമ്മുടെ തിരുവള്ളുവർ പ്രതിമയിലേക്കുള്ള ഗ്ലാസ് ബ്രിഡ്ജാണിത്. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിലെ പുതിയ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഫുൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഫുൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും കന്യാകുമാരി സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര കന്യാകുമാരിയിലെ കാഴ്ചകളാണ്. Kanyakumari glass bridge, boating, sunset, ഈ മൂന്നെണ്ണമാണ് ഇന്നത്തെ യാത്രയിലുള്ളത്. ഇതാണ് ഞാൻ വന്ന train, Kanyakumari express, Bangalore Kanyakumari express. കോട്ടയത്ത് 8:30-ക്ക് വരേണ്ട ട്രെയിൻ കോട്ടയത്ത് 10:30-ക്കാണ് വന്നത്. ഇപ്പോൾ സമയം 3 മണി. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇനി കന്യാകുമാരിയിലെ കാഴ്ചകൾ കാണാം.
KSR Bengaluru Kanyakumari Chennai Egmore express എന്നാണ് ട്രെയിനിൻ്റെ പേര്. ഈ ട്രെയിനിലാണ് വന്നത്. അടിപൊളി ട്രെയിനാണ്. അപ്പോൾ കന്യാകുമാരി കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എനിക്കങ്ങനെ ഒരു ബഗ്ഗി കാർ കിട്ടിയിരിക്കുകയാണ്. ഈ ബഗ്ഗി കാറ് എനിക്കൊരു കുമ്മനടിച്ച് കിട്ടിയതാണ്. ബഗ്ഗി കാറ് പൈസയൊന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇനി ക്ലോക്ക് റൂമിലേക്കാണ് നമ്മുടെ യാത്ര. ക്ലോക്ക് റൂമിൽ കൊണ്ട് സാധനം വെക്കണം, എന്നിട്ട് വേണം യാത്ര ചെയ്യാൻ. ഇതാണ് സൗത്ത് ഇന്ത്യയിലെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇന്ത്യയുടെ തെക്കേയറ്റത്തെ അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഞാനിപ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. ഇവർ ഹിന്ദിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ഇത് തെലുങ്ക് ഫാമിലിയാണ് എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അവർ ഹൈദരാബാദിൽ നിന്ന് വന്നവരാണ്. അവരെന്തോ സംസാരിക്കുന്നുണ്ട്. എന്താ ട്രെയിനിൻ്റെ സൈഡിൽ കൂടെ നല്ല രസമുണ്ട് ഇങ്ങനെ ബഗ്ഗിക്കാരിക്കൂടെ യാത്ര. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് സുഹൃത്തുക്കളെ, ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ക്ലോക്ക് റൂമിലേക്കാണ് ഈ വണ്ടി പോകുന്നത്. ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്. ക്ലോക്ക് റൂം ലക്ഷ്യമാക്കി പോകുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾവശം. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, വലിയ തിരക്കൊന്നുമില്ല. കന്യാകുമാരി ഒരു ഫേമസ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, പക്ഷേ തിരക്കൊന്നുമില്ല. ഇതാണ് നമ്മുടെ ക്ലോക്ക് റൂം. ഇവിടെ സാധനം വെക്കണം. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വശം. ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ, ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൊന്നും ഒരു വണ്ടി പോലും ഇല്ല. ഇവിടെ നിന്ന് ഓട്ടോയിലൊന്നും കയറാൻ നോക്കരുത് കേട്ടോ, ഭയങ്കര കഴുത്തറപ്പെന്ന് വെച്ചാൽ ഭയങ്കര കഴുത്തറപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഓട്ടോ കിട്ടി. ഇതും കുമ്മനടിച്ച് കിട്ടിയതാണ്, പൈസ ഒന്നും കൊടുക്കണ്ട. ഈ ഓട്ടോയിൽ 4 പേർക്കുള്ള സീറ്റാണുള്ളത്. എന്നാലും 10ഉം 12ഉം പേരെ കയറ്റാനുള്ള സീറ്റ്, എക്സ്ട്രാ സീറ്റ് വരെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കൂട്ട് പരിപാടിയാണ്. ഈ 1 കിലോമീറ്റർ എങ്ങാണ്ട് ഡിസ്റ്റൻസ് ഉള്ളൂ, 1.5 കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ബോട്ടിങ്ങിലേക്ക്. പക്ഷേ ഇതിന് മേടിക്കുന്ന ചാർജ് എന്ന് വെച്ചാൽ ഭയങ്കര ചാർജ് വെച്ചാൽ ഭയങ്കര ചാർജ്. എന്നിട്ട് ഉമ്മാതിരി ഓട്ടോ കണ്ടില്ലേ, കയറിപ്പോകും, സിഗ്നലൊക്കെ വെട്ടിച്ച് പോക്കെ പോകുന്ന കണ്ടില്ലേ, വളരെ മോശം. 300 രൂപയും കണ്ടാണ് ഈ ട്രിപ്പിലും ഇയാൾ മേടിച്ചേക്കുന്നത്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടോ ഒരു കാഴ്ച കണ്ടോ?
200 കൊടുത്തപ്പോൾ അയാൾക്കത് പോരാ, 300 വേണം, വീണ്ടും 100 വേണം. കണ്ടോ, എന്നിട്ട് അവരുമായിട്ട് ഉടക്കാണ്. ഇതാണ് നമ്മുടെ എൻട്രൻസ്, ബോട്ടിങ്ങിലേക്കുള്ള എൻട്രൻസ് ഇതാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര ക്യൂ ആണ്. 75 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് റേറ്റാണ് 75 രൂപ. ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ 5 രൂപയായിട്ട് കൊണ്ടുവരിക. 5 രൂപയ്ക്ക് ഇവിടെ ഭയങ്കര ഷോർട്ടേജാണ്. അത് കാരണം ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും 5 രൂപ കരുതുക. ടിക്കറ്റ് എടുത്തു, അടുത്ത ലൊക്കേഷനിലോട്ട് പോയി. ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്യണം. ഭയങ്കര ക്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂ ആണ്. അങ്ങനെ നമ്മുടെ ബോട്ട് ജെട്ടിയിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ദൂരെ നമുക്ക് തിരുവള്ളൂരിൻ്റെ ഒക്കെ പ്രതിമ നമുക്ക് കാണാം, ഗ്ലാസ് ബ്രിഡ്ജും കാണാം. ഇത് ദൂരെ എന്നുള്ളൊരു ദൃശ്യമാണ്. ഈ ബോട്ടിലേക്ക് പോവുകയാണ്. ഈ കിടക്കുന്ന ബോട്ടിലാണ്, ഈ കിടക്കുന്ന ബോട്ടല്ല, ഇതിൻ്റെ പുറകെ വേറൊരു ബോട്ട് വരും. ആ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇനി ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു ബോട്ട് വരാനുണ്ട്, ആ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഈ വരുന്ന ബോട്ടിലാണ് നമ്മൾ പോകേണ്ടത്. ബോട്ടിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റിയേക്കാളും കൂടുതൽ ആൾക്കാരാണ് ഈ ബോട്ടൊക്കെ കയറ്റുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ ഒന്നും ക്യാമറയൊന്നും അലൗഡല്ല. എന്നാലും ഞാനിതെല്ലാം ഷൂട്ട് ചെയ്തു. കണ്ടോ, ബോട്ടിങ്ങിൽ കണ്ടോ, സീറ്റിനേക്കാളും കൂടുതൽ ആൾക്കാരാണ്. ലൈഫ് ജാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യം പോലുമില്ല. ഇതൊക്കെ ഓപ്ഷനിൽ മാത്രം, മാൻഡേറ്ററിയേ അല്ല. അങ്ങനെ നമ്മുടെ ബോട്ട് പുറപ്പെടുകയാണ് ഗൈസ്. നമ്മളൊരു 10 മിനിറ്റിനുള്ളിൽ വിവേകാനന്ദ പാറയിലെത്തും. നല്ല കടലിൻ്റെ ആ മനോഹാരിത ആസ്വദിച്ച് ഈ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്യണം. ചെറിയൊരു മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ചാറ്റൽ മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെ, പൊളി വൈവായേനെ. അങ്ങനെ വിവേകാനന്ദപ്പാറ ലക്ഷ്യമാക്കി നമ്മുടെ ബോട്ട് നീങ്ങുകയാണ് ഗൈസ്. എന്നാ രസമാണെന്നറിയോ ഇങ്ങനെ പോകാൻ, കടലിലൂടെ ഇങ്ങനെ പോകാൻ. ഇത് കണ്ടോ, കടലിൻ്റെ ആ കളറ് കണ്ടോ. ഓ, ഇടയ്ക്കൊക്കെ ഒരു ഒന്നോ രണ്ടോ ഡോൾഫിനൊക്കെ ചാടുമായിരുന്നെങ്കിൽ പൊളിച്ചേനെ. ഓ, ഇതൊന്നും പറയാൻ പറ്റത്തില്ല അത്ര. ഇതൊക്കെ ആസ്വദിക്കതേ. ഒരു ചേട്ടൻ മീൻ തീറ്റ എറിഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. മീൻ അതൊന്നും വന്ന് കൊത്തുന്നൊക്കെ ഒന്ന് പൊങ്ങി വന്ന് കൊത്തുമായിരുന്നെങ്കിൽ. ഇതാകി കാണുന്നതാണ് വിവേകാനന്ദപ്പാറ. നമ്മൾ വിവേകാനന്ദപ്പാറ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. കരയിൽ നിന്ന് 500 മീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. 10 മിനിറ്റ് സമയം എടുക്കും, ഏകദേശം ഒരു 10 മിനിറ്റ് സമയം. വിവേകാനന്ദപ്പാറ ബോട്ട് നിറച്ച ആളാണ്. ബോട്ടിൻ്റെ കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ ആളാണ് അല്ലേ. കരയിലേക്കുള്ളൊരു ബോട്ട് പോവുകയാണ്. നമ്മൾ തിരിച്ച് വരുന്ന വേറെ ബോട്ടിനാണ്. നേരത്തെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നതിന് മുമ്പ് വിവേകാനന്ദപ്പാറയിൽ നിന്ന് തിരുവള്ളൂർ പ്രതിമയിലേക്ക് വേറെയും ബോട്ടിൽ കയറി പോകണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതുകൊണ്ട് അതൊക്കെ എളുപ്പമായി. വേണ്ട, അവിടെ ക്രെയിനൊക്കെ വെച്ച് വേറെ ഏതാണ്ടൊക്കെ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. തമിഴ്നാടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് കണ്ട തമിഴ്നാടല്ല നമ്മൾ നാളെ കാണുന്നത്. ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. വേറൊരു സ്റ്റേറ്റിനും ഇത്രയും ഡെവലപ്മെൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാട് ഭയങ്കര ഹൈ ലെവലാണ് ഇപ്പോൾ. തമിഴ്നാടൊക്കെ വേറെ ലെവലാണ് ഇപ്പോൾ.
അങ്ങനെ നമ്മുടെ ബോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, കരയുടെ ഒരു വിദൂര ദൃശ്യം കണ്ടോ? നമ്മുടെ ഇന്ത്യയുടെ അങ്ങേയറ്റമാണ്. നമ്മൾ മാപ്പിൽ കാണുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ റിയലായിട്ട് കാണുകയാണ്. ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ മാപ്പിൽ കണ്ടുകൊണ്ടിരുന്ന സാധനമാണ്. ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഫോണെങ്ങാനും കടലിൽ പോയുള്ളൊരവസ്ഥ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വിവേകാനന്ദ പാറയിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. എൻട്രൻസ് ഫീസ് 30 രൂപയാണ്. 30 രൂപ എൻട്രൻസ് ഫീസ് എടുത്താൽ മാത്രമേ നമുക്ക് എല്ലാം കാണാനും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനൊക്കെ അനുവാദമുള്ളൂ. 30 രൂപ എടുത്തിട്ട് വീണ്ടും ക്യൂ നിന്ന് ഇവിടെ നമ്മുടെ ചെരുപ്പ് നമ്മൾ സൂക്ഷിക്കണം. ചെരുപ്പ് അലൗഡല്ല, മേലോട്ടൊന്നും ചെരുപ്പ് അലൗഡല്ല. എന്നാ ഭംഗിയാന്ന് നോക്കിയാൽ ഒരു വേസ്റ്റ് പോലുമില്ല. അങ്ങനെ വിവേകാനന്ദപ്പാറ ലക്ഷ്യമാക്കി ഞാൻ നീങ്ങുകയാണ് ഗൈസ്. ഈ കാണുന്നതാണ് വിവേകാനന്ദ സ്മൃതി മണ്ഡപം. 1970-ൽ തമിഴ്നാട് ഗവൺമെൻറ് നിർമ്മിച്ചതാണ്. 1892-ൽ വിവേകാനന്ദൻ ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഐതിഹ്യം. അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചേരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ശ്രീപാദ മണ്ഡപം. പാർവതിദേവി പരമശിവനെ തപസ് ചെയ്തത് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. വിവേകാനന്ദ സ്മൃതി മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ്. തിരുവള്ളൂർ പ്രതിമയും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും ദൂരെ നിന്ന് കാണാം. ഇവിടുന്ന് ഫോട്ടോ ഒന്നും അലൗഡ് അല്ല. നമ്മളതിൻ്റെ വെളിയിലോട്ടിറങ്ങി ചിലരെ മാത്രം അവർ ഫോട്ടോ എടുക്കാൻ അനുവദിക്കുന്നുണ്ട്. പാർഷ്വാലിറ്റിയാണ് ഇതെല്ലാം. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെയൊക്കെ ഒരു വിദൂര ദൃശ്യം, ഗ്ലാസ് ബ്രിഡ്ജും തിരുവള്ളൂർ പ്രതിമയും. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഡെസ്റ്റിനേഷൻ, പറ്റിയൊരു ഡെസ്റ്റിനേഷനാണ്. ആ കടലിൻ്റെയൊക്കെ ആ നീല കളർ കണ്ടില്ലേ? ഓ, ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വീഡിയോ കാണുന്നതിനേക്കാളുമൊക്കെ എത്രയോ മനോഹരമാണ് ഇങ്ങനെ വന്ന് കാണാൻ ആ കടലിൻ്റെയൊക്കെ ഒരു കാഴ്ച. ഇപ്പോൾ ഒരു മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ കടലിൻ്റെയൊക്കെ ആ ഭീകരത ഒന്ന് കുറച്ചും കൂടി ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അടുത്ത ഗ്ലാസ് ബ്രിഡ്ജും നമ്മുടെ തിരുവല്ലൂരിൻ്റെ പ്രതിമയും കാണണം. അങ്ങോട്ടുള്ള യാത്രയാണിനി. നമ്മുടെ മെയിൻ കാഴ്ച എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി മാത്രമാണ് വന്നേക്കുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് 2024 ഡിസംബറിലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. തിരയൊക്കെ അടിക്കുന്നുണ്ടോ? തിരയൊക്കെ അടിച്ചു വരുന്നുണ്ടോ? എന്നാ പൊളിയാണ് കണ്ടോ, കടലിൻ്റെ ഒരു വിദൂര ദൃശ്യം. ഓ, ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഈ മൂന്നെണ്ണം ചേരുന്നൊരു സ്ഥലമാണ് കന്യാകുമാരി. ആകാശം നോക്കിയേ, ആകാശത്തെ ആ കാഴ്ചകളൊക്കെ. ഓ, കടലും ആകാശവും ഒന്നും പറയാനില്ല. അത്രയും പെർഫെക്റ്റ് ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു ഡ്രോണും കൂടെ ഉണ്ടായിരുന്ന അടിപൊളി ഷോട്ട് എടുക്കായിരുന്നു ഡ്രോൺ. ഈ കാണുന്ന എന്താണെന്ന് മനസ്സിലായി? ഇതാണ് റെയിൻ വാട്ടർ റിസർവർ. കണ്ടോ, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും തിരുവള്ളൂരിൻ്റെ പ്രതിമയും നമുക്കിവിടുന്ന് അടിപൊളിയായിട്ട് കാണാം. ഇനി ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോകുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജ് അപാര സംഭവം തന്നെ. നമ്മുടെ വാഗമണ്ണിലൊരു ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അതിന് 250 രൂപയും കൊടുക്കണം. ആകെ കുറച്ച് നീളവുമുണ്ട്, ഒന്നുമില്ല. ഇതാണെങ്കിൽ 30 രൂപ നമ്മുടെ അവിടെ ഒരു എൻട്രൻസ് ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. അത് കടലിൻ്റെ മേളിൽ. മറ്റേ വാഗമണ്ണിലാണെങ്കിൽ 250 രൂപ കൊടുക്കണം ചെയ്യണം. ഒന്നും ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമേ ഉള്ളൂ അലൗഡുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് കണ്ടോ, ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇത് ഫുള്ള് ഗ്ലാസ് അല്ല, സെൻട്രൽ പോർഷൻ മാത്രമേ ഗ്ലാസ് ഉള്ളൂ. സൈഡെല്ലാം മാർബിളാണ്. ഇവിടെ എല്ലാം പോലീസുണ്ട്. നമുക്ക് ആ വശങ്ങളൊന്നും പോയി നിൽക്കത്തില്ല. കറക്റ്റ് നമുക്ക് സെൻട്രിൽ കൂടെ മാത്രമേ യാത്ര ചെയ്യത്തുള്ളൂ. ആ അയ്യോ എൻ്റെ പിന്നെ പൊളിയ രണ്ട് ആനകളുണ്ട് നമ്മളെ വരവേൽക്കാൻ വേണ്ടി. പൊളി എന്ന് വെച്ചാൽ പൊളി സംഭവമാണ്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ അടിയിൽ കൂടെ കണ്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗ്ലാസ് ഫ്രിഡ്ജ്. സെൻട്രിൽ മാത്രമേ ഗ്ലാസ് ഉള്ളൂ. കണ്ടോ, തിര അടിക്കുന്നുണ്ടോ? തിര നമ്മൾ തിരയുടെ മേളിൽ കൂടെയാണ് പോകുന്നത്. ഇതൊക്കെ എനിക്ക് ആ സമയത്ത് എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. പിന്നീട് ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അഥവാ ഇതെങ്ങാനും പൊട്ടിയെങ്ങാനും പോയെങ്കിൽ നേരെ കടലിലേക്ക്. പിന്നെ കുഴപ്പമില്ല, കടലിലേക്കല്ലേ പോകുന്നത് ഇല്ലേ. ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച് പറയുവാണെങ്കിൽ 37 കോടി രൂപയ്ക്ക് 10 മീറ്റർ വീതിയും 77 മീറ്റർ നീളവുമാണുള്ളത്. 2024 ഡിസംബർ 30 മുതലാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. ഇതൊക്കെ ഒരു ഭയങ്കര ഒരു അത്ഭുതമാണ്, ഇന്ത്യയുടെ ഒരു അത്ഭുതമാണ്. നമ്മൾ തിരുവള്ളൂർ പ്രതിമയിലേക്ക് പോവുകയാണ്. നേരത്തെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് ബോട്ടിംഗ് ആയിരുന്നു. അപ്പം നമുക്കൊരുപാട് സമയനഷ്ടം വരുമായിരുന്നു. ഇത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടെ നമ്മുടെ സമയങ്ങളെല്ലാം നമുക്ക് ലാഭിക്കാൻ സാധിച്ചു. ഇതുപോലെ തന്നെ കരയിൽ നിന്ന് ഇപ്പം നമ്മൾ നേരത്തെ വന്ന ബോട്ടിങ്ങിന് പകരം അവിടുന്ന് ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടി ഉണ്ടായിരുന്ന പൊളിയായേനെ. അങ്ങനെ തിരുവള്ളൂർ പ്രതിമയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇതാണ് തിരുവള്ളൂർ പ്രതിമ. ഈ എൻ്റെ പൊന്നെ എന്നാ ഉയരമാണ്. ഇത് 2000-ലാണ് 6 കോടി രൂപയ്ക്ക് തിരുവള്ളൂർ പ്രതിമ നിർമ്മിച്ചത്. 41 മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്.
ഉണ്ടോ അപാരം. ഈ തിരുവള്ളുവർ പ്രതിമയുടെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ ഞാനൊക്കെ. അപാര സംഭവം വെച്ചാൽ അപാര സംഭവം. ഉണ്ടോ, ഇതിൻ്റെ മേളിൽ നിന്നുള്ളൊരു ദൃശ്യമാണ്. ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെ നമുക്ക് അകലേന്ന് കാണാം. പൊളി വ്യൂ എന്ന് വെച്ചാൽ പൊളി വ്യൂ ആണ്. നമുക്ക് ക്യാമറയിലൊന്നും കിട്ടുന്ന പോലുമില്ല, അത്രയും മുഴുപ്പാണിത്. ഇത് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലാണ്. നമ്മൾ ഡ്രോൺ ഇല്ലാത്തതിൻ്റെയൊക്കെ ഉപകാരം ഇപ്പോഴായത്. ഇപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകൾ വശങ്ങളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഡ്രോൺ ഇല്ലെങ്കിലും അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓഹ്, എന്നാ വ്യൂ ആണ്. ഇതൊന്ന് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ സമയം ഏകദേശം കഴിയാറായിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഉൾവശം. എന്നാ പണിയാണ് പണിതേക്കുന്നത്. നൈസ് വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നൈസ് വർക്ക്, കല്ലൊക്കെ വെച്ച് കൊത്തി
ഇവിടെ എല്ലാം പോലീസാണ്. രണ്ട് ആനയുണ്ട് നമ്മളെ വരവേൽക്കാൻ വേണ്ടി. ഇനി പുറത്തേക്ക് തിരുവള്ളൂരിൻ്റെ പ്രതിമ എൻ്റെ ബാഗിൽ കാണാം.
ഉണ്ട്. പോകണം.
ഇനി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഫുള്ളൊന്ന് ചുറ്റിയെടുത്ത് നോക്കിയതാണ്. ഇവിടെ നിന്നെല്ലാം സമയമെല്ലാം കഴിയാറായി. ഇപ്പോൾ സമയം 5:30ആയി. ഇപ്പോൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങിയാൽ തന്നെ മാത്രമേ സൺസെറ്റ് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
ആ തിര അടിക്കുന്നുണ്ടോ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ ആ തിര അടിക്കും. നമ്മളിങ്ങനെ
ഇങ്ങനെ പുറത്തോട്ട് എൻട്രി ചെയ്യണം. ഓഹ്, എന്നാ ഭംഗിയാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, എന്താണെന്നറിയത്തില്ല, ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു. വൈകുന്നേരം തന്നെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ല, വെയിലിൻ്റെ പ്രശ്നമില്ല. ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു 5:30 മണിയായി. ആ സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്നുണ്ട്. ഇനി ഇവിടെ നേരെ ചെല്ലണം, എന്നാൽ മാത്രമേ സൺസെറ്റ് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. സൺസെറ്റ് വേറൊരു ലൊക്കേഷനാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അത് കാരണം നമുക്ക് സമയം പരിമിതമാണ്. എന്നാ വ്യൂ ആണെന്ന് നോക്കിയേ. പോളി എന്ന് വെച്ചാൽ പോളി സാധനം. ഇതുപോലൊരു കാഴ്ച ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ സൂര്യൻ്റെ അസ്തമയം എല്ലാം കണ്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി ബോട്ടെ കയറി തിരിച്ചു പോകണം. അങ്ങനെ നമ്മൾ വിവേകാനന്ദപ്പാറയോട് വിട പറയുകയാണ് ഗൈസ്. ഇനി ബോട്ടെ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് ലാസ്റ്റ് ബോട്ടിംഗ് ആണ്. ഇനി ബോട്ടൊന്നുമില്ല. ഇനി ഇങ്ങോട്ട് ആർക്കും എൻട്രൻസ് പോലുമില്ല. ഇവിടെ നമ്മൾ വിട പറയുകയാണ്. രാത്രി ഇതിൻ്റെ ഒരു വിദൂര ദൃശ്യം കാണും. എന്നാ രസമെന്നറിയാം, ലൈറ്റിംഗ് ഒക്കെ ഇട്ട് ആ പാലത്തിലൊക്കെ ലൈറ്റിംഗ് ഇട്ട്. പക്ഷേ ഇങ്ങോട്ടൊന്നും അലൗഡല്ല. 4 മണിക്കാണ് അവിടുന്ന് ബോട്ട്, അവസാന ബോട്ട് എൻട്രൻസ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു എൻട്രൻസും ഇല്ല. ഇനി ഇവിടുന്ന് സൺസെറ്റ് കാണാൻ പോകണം. ഈ ബോട്ടെ കയറാൻ പോവുകയാണ് ഗൈസ്. എന്താണ്ടോ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാം, തിരുവള്ളുവർ പ്രതിമ കാണാം. എന്നാ മനോഹരമാണ് നോക്കിയേ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അങ്ങനെ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ബോട്ടിൽ നിന്നും സൂചി കുത്താൻ പോലും ഇടയില്ല.
ഞാൻ നിന്നാണ് യാത്ര ചെയ്യുന്നത്. നിന്നൊന്നും ബോട്ടിലൊന്നും ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ലെന്നാണ് നിയമം. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ആ കടലിൻ്റെയൊക്കെ ആ ഒരു കാഴ്ച കണ്ടോ? ആ സൂര്യാസ്തമയം, തിരുവള്ളൂരിൻ്റെ പ്രതിമ, ഗ്ലാസ് ബ്രിഡ്ജ് എല്ലാം നമുക്ക് വിദൂരമായിട്ട് കാണാം. എന്നാ രസമെന്ന് നോക്കിയേ, എന്നാ ഫ്രെയിമാന്ന് നോക്കിയേ. ഓ, ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ എവിടെയോ കമ്പ്യൂട്ടറിലൊക്കെ കണ്ട കാഴ്ചകൾ നമ്മളിപ്പോൾ നേരിട്ട് കാണുകയാണ്. ഒരു ബോട്ട് വരികയാണ്. നമ്മുടെ ബോട്ട് ഇപ്പോൾ കരയിലെത്തും. കരയെ ലക്ഷ്യമാക്കി നമ്മുടെ ബോട്ട് നീങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് തീരം തൊട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ശുദ്ധമായ വെള്ളമൊക്കെ ലഭ്യമാണ്. ഞാൻ അവിടുന്ന് കുറച്ചൊരു ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തു. കണ്ടോ, വിവേകാനന്ദ പാറയുടെ വിദൂര ദൃശ്യമാണിത്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫുള്ള് കിട്ടും. നമ്മൾ അവിടുന്ന് വിവേകാനന്ദ പാറ ചെന്നിട്ട് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടുള്ളൊരു വ്യൂ കിട്ടത്തില്ല. അത് കാരണം ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കുന്നതായിരിക്കും ഏറ്റവും അടിപൊളി. നമുക്ക് ആ ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടും. ഇനി ഇവിടുന്ന് സൺസെറ്റ് കാണാൻ പോകണം. സൺസെറ്റ് കാണാൻ പറ്റുമോ എന്ന് തന്നെ സംശയമാണ്. ഇപ്പോൾ സമയം തന്നെ അതിക്രമിച്ചിരിക്കുന്നു. ചിലപ്പോൾ മേഘങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സൺസെറ്റൊന്നും കാണാൻ സാധിക്കത്തില്ല. അത് കാരണം ഇവിടുന്ന് വണ്ടി ഉണ്ടെങ്കിലേ മാത്രമേ ഇനി പോക്ക് നടക്കൂ.